ഞാൻ നമ്മുടെ മിഴി രണ്ടിലൂന് 1 to 15 ആണ് ഡേറ്റ് കൊടുത്തത്. അപ്പോൾ 1 to 15 ഞാൻ ഡേറ്റ് കൊടുത്ത സമയത്ത് ഇന്നവരേക്കും നമ്മുടെ ആ ഒരു ഡേറ്റ് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഡേറ്റിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾക്കത് ആക്ച്വലി പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൽ മെയിൻ ലീഡായിട്ട് ചെയ്യണ ഞാൻ, മേഘ, വൈഷ്ണവി ഒക്കെയും വേറെ ഇപ്പം എൻ്റെ അമ്മ ഒക്കെ ആണെങ്കിലും വേറെ പ്രൊജക്റ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ അവൈലബിൾ ആയിരുന്നു. വേറെ പ്രശ്നം ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം വർക്ക് ചെയ്യല്ലേ, ഞങ്ങൾ ഏൺ ചെയ്യുകയാണ്, ഞങ്ങൾ വർക്ക് ചെയ്യുകയാണ്. എല്ലാ ദിവസവും വർക്ക്, 30 ദിവസം വർക്ക് ഉണ്ടെങ്കിലും സന്തോഷമാണ്. കാരണം 30 ദിവസം ഞങ്ങൾ ഏൺ ചെയ്യണം. അപ്പോൾ വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ ബേസിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനിടയ്ക്ക് ഒരുപാട് പ്രൊജക്റ്റുമായിട്ട് ഒരുപാട് കോൾസ് വരികയും വേറൊരു പ്രൊജക്റ്റ് ഈ ഡേറ്റിന് നമ്മുടേത് ട്രാക്കിലാവാൻ, അതായത് നമ്മളൊന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ മര്യാദയ്ക്ക് ഒരു ട്രാക്കിലാക്കി സെറ്റാക്കി പ്രോപ്പറായിട്ട് കൊണ്ടുപോകാന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വെറുതെ ഒരു ദിവസം പോയി അഭിനയിച്ച് വന്നു അല്ലെങ്കിൽ വിളിക്കുമ്പോൾ പോയി അഭിനയിച്ച് വന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളതല്ല. അതിനെയും റൈറ്റർ വൺ ലൈൻ കൊടുക്കും, ചാനലിന് കുറേ കറക്ഷൻസും അങ്ങനെ എന്തൊക്കെയോ അങ്ങനെയുള്ള ചില അല്ലറ ചില്ലറ കച്ചറ ഇഷ്യൂസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതൊന്നും ആർട്ടിസ്റ്റുകളായ ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡേറ്റും കാര്യങ്ങളും പ്രോപ്പർ തന്നാൽ ചാനൽ അല്ലെങ്കിൽ ഇവരെന്താണോ കഥ തരുന്നത് അത് ഞങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്, ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് നടക്കുന്ന സമയത്ത് ഇതേപോലെ പിന്നെയും വൺ ലൈനും ഈ കഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്രേക്കും പൊളിച്ചെഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വന്നപ്പം ഡിലേ വന്നു. അപ്പോൾ ഇൻ ബിറ്റ്വീനിൽ അവർക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ഓക്കെ, ബ്രേക്ക് എടുത്ത് ഇങ്ങനെ പോസ്റ്റ്പോൺ ആയി പോകുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ചേട്ടന്മാരെ 16-ാം തീയതി മുതൽ ഞാൻ ഉണ്ടാവില്ല, അത് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കഥ വന്ന് നോക്കുമ്പോഴേക്ക് സഞ്ജുവിൻ്റെ ഒരുപാട് സീൻസ് വന്നപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങളുടെ മിഴി രണ്ടിലും ടീം എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു കുറച്ചൊന്ന് നീട്ടി കിട്ടാൻ പറ്റുമോ ചോദിച്ചിട്ട്. അങ്ങനെ കുറച്ച് നീട്ടി കിട്ടാൻ പറ്റുമോ ചോദിച്ച സമയത്ത് ഞാൻ ഞങ്ങളുടെ എൻ്റെ തമിഴ് പ്രൊജക്റ്റിൻ്റെ ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ചൊരു എമർജൻസിയാണ്, ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ പുതിയതായിട്ട് ചെയ്യാൻ പോണ വർക്കിൻ്റെ ആൾക്കാരോട് ഞാൻ അത്ര കമ്പനി ആയിട്ടില്ല, ഫ്രണ്ട്ലി ആയിട്ടില്ല. അങ്ങനെ ഫ്രണ്ട്ലി ആവാത്തപ്പോൾ നമുക്ക് കുറേ എക്സ്ക്യൂസ് പറയുമ്പോൾ നമുക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണ് അല്ലേ. നമ്മളെല്ലാം പരിചയപ്പെട്ട് അടുത്തിടപഴകി സെറ്റാകുമ്പോഴാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനൊക്കെ ഈസി ആവുക. പുതിയ ഒരാളെ അല്ലെങ്കിൽ പുതിയൊരു ഒന്നുമില്ല, നിങ്ങളിപ്പോൾ പുതിയൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ പുതിയൊരു സ്ഥാപനത്തിലേക്ക് വർക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് എല്ലാവരുമായിട്ട് കമ്പനി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് എൻ്റെ ഈ സംഭവം. കാരണം മിഴി രണ്ടിലൂനെ സംബന്ധിച്ച് എനിക്ക് എല്ലാവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ചാനലിൻ്റെ ആൾക്കാരായിട്ടും പിന്നെ ചാനലിലെ ആൾക്കാരായിട്ടും എൻ്റെ ടീമായിട്ടും എല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയാണ്. അപ്പം എനിക്ക് കമ്പാരറ്റീവ്ലി റിക്വസ്റ്റ് ചെയ്യാൻ ഈസി എന്ന് പറയുന്നത് മീഡിയ രണ്ടിലാണ്, എൻ്റെ ടീമിൻ്റെ അടുത്താണ്. എന്നിട്ട് പോലും ഇപ്പുറത്തെ ആൾക്കാർ ആരും, ഞാൻ ഒരു പ്രാവശ്യം സ്ക്രീനിങ്ങിന് പോയിട്ട്, I mean ഒരു പ്രാവശ്യം മോക്ക് ടെസ്റ്റിന് ഷൂട്ടിന് പോയിട്ട് വന്നതേ ഉള്ളൂ. എനിക്ക് ആരും അത്ര പരിചയം കമ്പനി ആയിട്ടില്ല. പിന്നെ എല്ലാം ഫോൺ കോൾസാണ്. അത് പല ആൾക്കാരാണ് എന്നെ വിളിച്ചിട്ട് സംസാരിക്കണത് സൺ ടിവിയിൽ. ആരാണെന്നുള്ളത് ഡയറക്റ്റ് എനിക്ക് അത്ര കമ്പനി ആയിട്ടില്ല. അപ്പോൾ എന്നിട്ടും ഞാൻ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മുടെ മീഡിയ രണ്ടിൽ നിന്നും വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 16 പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞൊരു 18 വരെ കിട്ടുമോ? ഞാൻ വേണ്ടി സംസാരിച്ചു, 18 വരെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു 2 ദിവസം. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നിട്ടും സ്റ്റോറി അവർക്ക് സെറ്റായിട്ടില്ല, പിന്നെ എന്തോ കറക്ഷൻസ് വന്നു, അപ്പം 20 വരെ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പറയാനൊരു ചടപ്പുണ്ട് ഇപ്പുറത്ത്, കാരണം നമ്മൾ ഒരു ഡേറ്റ് പറഞ്ഞ് പിന്നെയും മാറ്റി പറയാം, ഒരു ഡേറ്റ് പറഞ്ഞ് പിന്നെയും മാറ്റി പറയാം, എന്നിട്ടും ഞാൻ മാറ്റി പറഞ്ഞു. അതാണ് പോയിന്റ്. ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടെ ഒരു ഷൂട്ടിൻ്റെ ഒരു ഇങ്ങനെ ഒരു ടൈറ്റ് ഉണ്ട്, പോയിക്കൊണ്ടിരിക്കുന്ന ഇതാണ് എപ്പിസോഡ്, ഇങ്ങനെ ബാക്കപ്പ് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ അതും എക്സ്റ്റെൻഡ് ചെയ്തു തന്നു. എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് എനിക്ക് സപ്പോർട്ടീവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്, ആരുടെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ ഇത്. അങ്ങനെ എനിക്ക് ഇവർ പിന്നെ 20-ാം തീയതിക്ക് എക്സ്റ്റെൻഡ് ചെയ്തു തന്നു. 20-ാം തീയതി എക്സ്റ്റെൻഡ് ചെയ്ത സമയത്ത് പിന്നെയും ഞങ്ങളുടെ കഥകളും കാര്യങ്ങളും പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് പിന്നെയും ബ്രേക്കായി. പിന്നെയും ബ്രേക്കായ സമയത്ത് ഇവർ 2 ദിവസം എന്താ ഇൻ ബിറ്റ്വീനിൽ അതിൽ ബ്രേക്ക് എടുക്കേണ്ടി വന്നു, കഥയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് പിന്നെയും എൻ്റെ അടുത്ത് ഇപ്പുറത്ത് നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര പ്രാവശ്യം എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറയാൻ പറ്റും? ഞാൻ വർക്ക് ചെയ്യാൻ പോണെടുത്ത് ഫസ്റ്റ് ടൈം ഞാൻ നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റും. ഒരു പരിധി വരെ ഞാനത് സംസാരിച്ചു. പിന്നെയും ഒരു 2 3 4 5 പ്രാവശ്യമൊക്കെ എങ്ങനെ ഡേറ്റ് മാറ്റി പറയാൻ പറ്റുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ മീഡിയ രണ്ടിലും ടീമിൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ചേട്ടാ പറ്റില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് അവർ കൺഫേം ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇനിയും എനിക്ക് നീട്ടിക്കൊണ്ട് കൊണ്ടുപോകാൻ എനിക്ക് പറയാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്, ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങണത്ര അവിടെ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് അവരുടെ അടുത്ത് പിന്നെയും എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പറയാനും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ പോലും ഞാൻ ഇവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് തരുമോ ഞാൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് എനിക്ക് ഇവരുടെ അടുത്ത് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഞാനൊരു ഹോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മേ ബി അവർ അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് ആ പ്ലാൻ കോളായാലും പിന്നെ ഞാൻ റെസ്പോൺസിബിൾ ആവും, എനിക്കായിരിക്കും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ എനിക്ക് അത് ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ഇതിൽ ഞാൻ ഇവരുടെ അടുത്ത് പറയുകയും ചെയ്ത് കിട്ടുമെന്ന് ഞാൻ ഇപ്പുറത്തെ സൈഡ് നോക്കുന്നുണ്ട്, രണ്ടും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഇപ്പുറത്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയപ്പോൾ ഞാനത് ഇവരോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ 2-3 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ഇപ്പുറത്തുനിന്ന് ആൾക്കാർ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവർ പിന്നെ വേറെ രീതിയിലൊക്കെ പ്ലാൻ ചെയ്യാണ്, ബാക്കി ആർട്ടിസ്റ്റിനോടൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഡേറ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും. അതായത് ഞാനിപ്പം വരാമെന്ന് പറഞ്ഞാലും എന്നെ ഒറ്റയ്ക്ക് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, എൻ്റെ കൂടെ ചെയ്യണ ആൾക്കാരും വേണമല്ലോ. അപ്പം ഞാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവർ ബാക്കി ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് സംസാരിക്കാത്തതുകൊണ്ട് അങ്ങനെ ഡേറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസ് ബാക്കിയുള്ളവർക്ക് വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും ആയിട്ടല്ലാത്ത ഒരുപാട് സീൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടത് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തില്ല എന്നുള്ളത് കേട്ടോ.
പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. കാരണം എല്ലാ സംഭവം ഒത്തു വരണം. ഒരു ഷൂട്ട് നടക്കണമെങ്കിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് മുതൽ ലൊക്കേഷൻ മുതൽ വണ്ടി, ഫുഡ്, ചായ, അങ്ങനെ സകല സാധനങ്ങൾ ഒത്തു വരണം. എന്നാലും ഒരു ദിവസം ഷൂട്ട് നടക്കും. അല്ലാണ്ട് സൽമാൻ മാത്രം ഉണ്ടെങ്കിലും ഷൂട്ട് നടക്കില്ല, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള ഒരു സ്പേസ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൊടുത്ത സമയത്ത് ഇത് കൊടുത്ത സമയത്ത് അവർക്കത് പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. പ്ലാൻ ചെയ്യാൻ പറ്റാത്തപ്പോൾ പിന്നെയും എൻ്റെ അടുത്ത് എക്സ്റ്റൻഷൻ ചോദിച്ചപ്പോൾ എനിക്കത് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ 27th എനിക്കിവിടെ ജോയിൻ ചെയ്യണം. 25th 26th എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ മാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മുമ്പേ, ഞാൻ ഈ 2 മാസം മുമ്പേ അത് തമിഴിൻ്റെ ഡേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ മാരേജിന് പോകാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് വേറെ ഓപ്ഷനും ഇല്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ ടീം ചാനലിന് റിക്വസ്റ്റ് ചെയ്ത് വേറെ, അതായത് സൽമാൻ തിരിച്ചു വരുന്നത് വരെ കുറച്ച് കഥ ഒന്ന്, അതായത് തന്നിരിക്കുന്ന കഥയിൽ നിന്ന് കുറച്ച് സീൻസ് ആഡ് ചെയ്തിട്ട് വേറൊരു ട്രാക്കിൽ കുറച്ച് നാളത്തേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് റിക്വസ്റ്റ് ചെയ്തു. കാരണം അത് എന്നെ സപ്പോർട്ട് ചെയ്തതാണ്, എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അതിൽ. അപ്പോൾ ഞാൻ വരുന്നത് വരെ ഒരു 1 വീക്കിൻ്റെ കാര്യമാണ്, 27-ാം തീയതി മുതൽ 2-ാം തീയതി വരെ ഒരാഴ്ചൻ്റെ കാര്യമുള്ളൂ. ഈ ഒരാഴ്ച കുറച്ച് സീൻസ് ചാനൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പം സൽമാൻ 2-ാം തീയതി വന്നിട്ട് 3-ാം തീയതി വന്നിട്ട് ജോയിൻ ചെയ്താൽ ബാക്കി സഞ്ജു ആയിട്ട് നിങ്ങളുടെ സൽമാൻ തന്നെ സഞ്ജു ആയിട്ട് കണ്ടിന്യൂ ചെയ്യാനും പറ്റുമായിരുന്നു. പക്ഷേ ചാനൽ ഒരു തരത്തിലും സീൻസ് ആഡ് ചെയ്യാൻ സമ്മതിച്ചില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ആഡ് ചെയ്യാൻ സമ്മതിക്കാതെ വന്നപ്പോൾ ഇവർ കുറേ ട്രൈ ചെയ്ത് കുറേ മെയിലൊക്കെ അയച്ചു. ഞങ്ങളുടെ ടീം, എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഞങ്ങളുടെ ടീം പ്രൊഡ്യൂസേഴ്സ് സൈഡിൽ നിന്ന് ചാനലിന് കുറേ മെയിലും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ എന്നോടൊന്ന് ഒരു മീറ്റിങ്ങോ എന്നെ ഒന്ന് കാണിക്കുകയോ എന്നെ ഒന്ന് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ജസ്റ്റ് അവിടെ നിന്ന് ഇവിടുന്ന് കേട്ടതും അല്ലെങ്കിൽ ലാസ്റ്റ് പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് ഫോണിലൂടെ സംസാരിച്ച കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പം ഞാനതിൽ നിന്ന് പുറത്തായതിന് ശേഷം ഞാൻ ഇന്ന് വരെ ഞാൻ ചാനലിൻ്റെ ആൾക്കാരെയും കണ്ടിട്ടില്ല, എൻ്റെ ഷൂട്ടിൻ്റെ ആൾക്കാരെയും കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല. പക്ഷെ ഷൂട്ട് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ സാധനങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്ന സാധനങ്ങൾ ഞാൻ കണ്ണുകൊണ്ട് കണ്ട സാധനങ്ങളൊന്നുമല്ല, എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്. അങ്ങനെ കഥ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനും കുറച്ച് സീൻസ് ആഡ് ചെയ്യാനും നോക്കിയപ്പോൾ അത് സമ്മതിക്കാത്തത് കൊണ്ട്, അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ സഞ്ജു ഇല്ലാത്ത സീൻസ് ഇല്ല. ഓൾമോസ്റ്റ് വന്ന ഒരു 10-20 സീനിൽ മുക്കാലിൻ്റെ മേലെയും സഞ്ജു ഉണ്ട്. അങ്ങനെ എന്നെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ടെലികാസ്റ്റ് നിൽക്കും, എപ്പിസോഡ് പോവില്ല, ടെലികാസ്റ്റ് നിൽക്കും. അങ്ങനെ ടെലികാസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ ചാനലിന് പ്രൊഡ്യൂസേഴ്സിന് ഫൈൻ വരും. ഫൈൻ ഓൾമോസ്റ്റ് 20 or 40 lakhs എന്തോ ആണ് ഫൈൻ. ഒരു ദിവസം എപ്പിസോഡ് മുടങ്ങിയാൽ പ്രൊഡ്യൂസേഴ്സിന് ഹെവി ഫൈനാണ്, ഓൾമോസ്റ്റ് 20 to 40 lakhs എന്തോ ഫൈൻ വരും. ഓഫ് കോഴ്സ് അത് വലിയൊരു എമൗണ്ട് ആണ്, ഒരിക്കലും ആ റിസ്കിന് നിൽക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം എൻ്റെ ടീം ഒരുപാട് ട്രൈ ചെയ്തു ഒന്ന് കഥ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ബട്ട് ചാനൽ സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ EPയും എല്ലാവരും സപ്പോർട്ട് ചെയ്തു കേട്ടോ. ജയ് സാറ്, മറ്റേ നമ്മുടെ സ്വാതി ചേച്ചി, അങ്ങനെ എല്ലാവരും വെച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തപ്പോഴേക്കും ചാനലിൻ്റെ ഹെഡിൽ നിന്ന് ആരോ സമ്മതിച്ചില്ല. അങ്ങനെ സമ്മതിക്കാത്തതിൻ്റെ
டச்சப் பண்ணிடலாம், டச்சப் பண்ணிடலாம் சார். டைம் ஆயிடுச்சு.
പേരിൽ അവർക്ക് പ്രശ്നങ്ങളായപ്പം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ஆ போட்டுடலாம், நீங்கள் போட்டுடலாம்.
അവർക്ക് ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ സഞ്ജുവിനെ കിട്ടിയേ പറ്റൂ.
வந்துட்டாங்க. அது இன்னும் மேனேஜர் கன்ஃபார்ம் ஆகலை.
സഞ്ജുവിന് ഡേറ്റ് ഇല്ലെങ്കിൽ സഞ്ജുവിനെ എങ്ങനെ കിട്ടും? ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം അവർ ചെയ്ത അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു ഇൻഫോർമേഷൻ, ചാനലിൻ്റെ ഹെഡിൽ നിന്ന് അവർക്ക് കിട്ടിയ ഒരു ഇൻഫോർമേഷനാണ് ഹീറോനെ റീപ്ലേസ് ചെയ്തു എന്നുള്ളത്.
Sir okay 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 okay.
10 மணி 2 2 minutes.
Okay, ഹീറോനെ റീപ്ലേസ് ചെയ്തു എന്നുള്ള സാധനം ആണ് ചാനൽ സൊല്യൂഷനായിട്ട് കൊടുത്തത്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, കുറച്ച് സീൻസ് ആഡ് ചെയ്യുന്ന സമയത്ത് എന്ത് നഷ്ടമാണോ വരുന്നത് അതിനേക്കാളും വലിയ നഷ്ടമല്ലേ ഇത്രയും 1.5 വർഷമായിട്ട് ചെയ്തിരിക്കണ മെയിൻ ലീഡിനെ മാറ്റുമ്പോൾ വരുന്നത്, അല്ലേ? ശരിയല്ലേ? കാരണം ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ ഫ്യൂ വീക്സ് ആയിട്ട് നമ്മുടെ ചാനലിൻ്റെ റേറ്റിംഗ്, I mean ചാനലിൻ്റെ അല്ല, ഞങ്ങളുടെ സീരിയലിൻ്റെ റേറ്റിംഗ് ഒന്ന് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനൊരു പരീക്ഷണം നടത്തിയത് കൊണ്ട്, ഇതെൻ്റെ അഭിപ്രായം കേട്ടോ, പരീക്ഷണം നടത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് എന്ത് നഷ്ടമാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. അതിന് പകരം അവർ ഓപ്റ്റ് ചെയ്തത് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ആ ലീഡ് ചെയ്യുന്ന എന്നെ സഞ്ജു എന്നുള്ള ക്യാരക്ടറിനെ മാറ്റാനാണ് അവർ പ്രിഫർ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതെങ്ങനെയാണ് ചാനലിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ സീരിയലിൻ്റെ ആൾക്കാർക്കോ അതെങ്ങനെയാണ് ബെനിഫിറ്റ് ആവുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, കുറച്ച് സീൻസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ 2-ാം തീയതി തിരിച്ചു വന്നിട്ട് അതിൽ ജോയിൻ ചെയ്യാമായിരുന്നു. കാരണം ഞാൻ അത്രക്കും ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടായിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് സഞ്ജു എന്നുള്ള ക്യാരക്ടർ. സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയും അതിൻ്റെ എല്ലാ സൈഡും വളരെ എൻജോയ് ചെയ്ത് വളരെ കംഫർട്ടബിളായിട്ട് എല്ലാം അതിൻ്റെ മുക്കും മൂലയും എനിക്കറിയാം. സഞ്ജുവിനൊരു സീൻ പറഞ്ഞു കൊടുത്താൽ ആ സീനിൽ എന്താണ് വരുന്നത്, എന്താണ് അവിടെ ചെയ്യേണ്ടത്, ആരടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഒരാളെ എങ്ങനെ നോക്കണം, ഒരാളെ എങ്ങനെ നോക്കണ്ട, ആരെ നോക്കണം, അങ്ങനെ അതിൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് അത്രക്കുള്ളിൽ കിടക്കുകയാണ്. ഓക്കെ, കഴിഞ്ഞ 1.5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അറിയാലോ നല്ലതെന്താ മോശം എന്താണെന്നുള്ളത്. അങ്ങനത്തെ ഒരാൾ റീപ്ലേസ് ചെയ്തിട്ട് കുറച്ച് സീൻസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാത്തായത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചില സമയത്തൊക്കെ അത് ചെയ്യാറൊക്കെ ഉണ്ട് സീരിയലിൽ. ഇപ്പോൾ പെട്ടെന്ന് മെയിൻ ലീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ചില എക്സ്ട്രാ സീൻസ് ആഡ് ചെയ്ത്, ഇപ്പം എന്തെങ്കിലും അസുഖം വന്നു, മെയിൻ ലീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം വന്നു, വരാമല്ലോ, പനിയും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ വരാം. അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പോർഷൻസ് ആഡ് ചെയ്തിട്ട് അത് ബാലൻസ് ചെയ്യാറുണ്ട്. എന്നിട്ട് ഹീറോ തിരിച്ചു വരുമ്പം അതിൻ്റെ ബാക്കി കണ്ടിന്യൂ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത് ഒരു 15 ദിവസം 20 ദിവസത്തോ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഒരാഴ്ചത്തെ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് വേണമെങ്കിൽ അത് ബാലൻസ് ചെയ്ത് സീൻസ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പിന്നെ ഞാൻ വന്നതിന് ശേഷം സഞ്ജു എന്നുള്ള പോർഷൻസ് ബാക്കി ചെയ്യാറുണ്ട്. പക്ഷെ അതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ പ്രിഫർ ചെയ്തത് ലീഡിനെ ചേഞ്ച് ചെയ്യാന്നുള്ളതാണ്. ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ചേഞ്ച് ചെയ്താലേ പറ്റൂ. കാരണം ഞാൻ കാരണം എൻ്റെ പ്രൊജക്റ്റ് നിൽക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. കാരണം എൻ്റെ പ്രൊജക്റ്റാണ്, ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ അത്രക്കും അതിൻ്റെ ബാക്കിൽ ഓടിയിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ മൗനരാഗം തമിഴ് ചെയ്യുന്ന സമയത്ത് ഇത് തുടങ്ങിയ സമയത്ത് ഡേറ്റിൻ്റെ ഇഷ്യൂ വന്നപ്പം രാവിലെ 5 മണിക്ക് 5:30-ക്കൊക്കെ എണീച്ചിട്ട് ഞാൻ നമ്മുടെ മിഴി രണ്ടിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ചെറുതും ഇതൊക്കെ ഞാൻ വലിയ സംഭവമായിട്ട് പറയണല്ല, എനിക്കെല്ലാം വലിയ സംഭവം തന്നെ, അതുകൊണ്ട് പറഞ്ഞത്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് സെറ്റാക്കിയിട്ടും ഞാനെടുത്ത പാമ്പർ ചെയ്തെടുത്ത ക്യാരക്ടറാണ് സഞ്ജു എന്നുള്ള സാധനം. അപ്പം അത് ഒരു ഇത്രയും ഒരു സില്ലി റീസണും വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോകാന്ന് പറയുമ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഇപ്പോഴും. പക്ഷെ the show must go on. ആര് വീണാലും വീണില്ലെങ്കിലും, ആര് ചത്താലും ചത്തില്ലെങ്കിലും the show must go on എന്നുള്ളതിൽ വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. After all it's all a business. ആരും ചാരിറ്റിക്കും വേണ്ടിയിട്ടോ കമ്മിറ്റ്മെൻറ്റിനും വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നതിനേക്കാളും these all things are business. Business നടക്കണം. പക്ഷെ എന്നോടൊന്ന് ചർച്ച ചെയ്യാനോ ഈ സംഭവം ഞാൻ പോലും റീപ്ലേസ്മെൻ്റ് ആണെന്നുള്ളത് ഞാൻ പോലും അറിയുന്നത് റീപ്ലേസ് ചെയ്തതിന് ശേഷമാണ്. അവിടെയാണ് എനിക്ക് വിഷയങ്ങൾ. കാരണം നമ്മളെല്ലാവരും ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങളൊരു മിനിമം റെസ്പെക്റ്റ് ആഗ്രഹിക്കില്ല, ബാക്കിയൊക്കെ പോട്ടെ. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നു ഇല്ലെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരു മിനിമം റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം. ഞാൻ അന്നേ പറഞ്ഞ പോലെ ഈ ഫീൽഡിലേക്ക് ഞാൻ വന്നത് തന്നെ for money and for respect and for fame ആണ്. അല്ലാണ്ട് ഞാൻ ഭയങ്കരത്തിൽ ഈ ഫീൽഡ് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് വന്നപ്പോൾ വന്നതിന് ശേഷം ഇഷ്ടപ്പെട്ടു, അത് വേറെ കാര്യം. അതല്ലാണ്ട് ഞാൻ അത്രയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് മണി, ഫെയിം, റെസ്പെക്ട് എന്നൊക്കെ പറയുന്ന സാധനം. അതിൽ എനിക്ക് എൻ്റെ അടുത്ത് ഒരു അപ്ഡേറ്റ് പോലും തരാൻ, സൽമാൻ എനിക്കിങ്ങനെ ഡേറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ചാനൽ കഥ എക്സ്റ്റെൻഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ വേണ്ട ഈ പ്രൊജക്റ്റ് സ്റ്റോപ്പ് ആട്ടെ എന്ന് ഞാൻ പറയുമോ? ഞാൻ പറയില്ല.
ഒരാൾ പോലും എന്നെ വിളിച്ചിട്ടില്ല, ഒരാൾ പോലും എൻ്റെ അടുത്ത് ചർച്ച ചെയ്തിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ പിന്നെ വിളിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അന്ന് അവർക്ക് എന്നോട് സംസാരിക്കാൻ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അവർക്കും സങ്കടമുള്ളത് കൊണ്ടാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ആയിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ എൻ്റെ മിഴി രണ്ടിലും സെറ്റിൽ ഒരു ആർട്ടിസ്റ്റ് ആയിട്ടുള്ളൊരു ബന്ധങ്ങളല്ല ഞാൻ എല്ലാവരോടും വെച്ചിരിക്കണത്. എല്ലാം എൻ്റെ ബ്രദേഴ്സും എല്ലാം എൻ്റെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും പറയാം, ഞങ്ങൾ എന്ത് വേണമെങ്കിലും അപ്പുറം ചെയ്യും, ട്രോളും കളിയാക്കും തമാശ പറയും അടികൂടും ഒക്കെയുള്ള ഒരു ഫാമിലി ഫീലിലുള്ള അത്രക്കും മോർ ദാൻ എൻ ആർട്ടിസ്റ്റ് ബന്ധമാണ് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത് എല്ലാവരായിട്ടും. അപ്പം എൻ്റെ അടുത്ത് അവർക്ക് പറയുകയും ചെയ്യാം. ആ ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം അവർക്കത് പറയാൻ പറ്റാണ്ട് പോയത്. കാരണം റീപ്ലേസ് ചെയ്യുന്നത് അറിയുമ്പോൾ അവർക്കത് പറയാൻ പറ്റാണ്ട് പോയത്. പക്ഷെ എനിക്കത് ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ചർച്ചയൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ലാസ്റ്റ് റീപ്ലേസ്മെൻറ്റ് കൺഫേം. ഇപ്പം ഇത് ഓഡീഷൻ വെക്കുന്ന സമയത്തും ബാക്കിയൊക്കെ അറിയുന്ന സമയത്തും തന്നെ ഞാനിത് അറിയുന്നുണ്ട് സംഭവം. ഓക്കെ, അപ്പം ഞാനിത് അറിഞ്ഞിട്ടും ഞാൻ വിളിച്ച് ചോദിച്ചപ്പം റീപ്ലേസ്മെൻ്റ് അല്ല, നീ ഇല്ലാത്തത് കൊണ്ട് പുതിയൊരു ട്രാക്കിനും വേണ്ടിയിട്ട് പുതിയൊരു ക്യാരക്ടർ വരികയാണെന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ റീപ്ലേസ്മെൻ്റ് ആയെന്ന് കൺഫേം ആയ സമയത്ത് എൻ്റെ അമ്മോ, എനിക്കിപ്പോഴും അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റണില്ല. ഞാൻ ഇനി സഞ്ജു നിങ്ങളുടെ സഞ്ജു അല്ല എന്നുള്ളത് എനിക്കിപ്പോഴും അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റണില്ല. ഇപ്പോഴും എനിക്കത് പ്രോസസ്സ് ചെയ്യാൻ പറ്റണില്ല. കാരണം ഇപ്പം എൻ്റെ സൺ TVൻ്റെ തമിഴിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്നൈയിലാണുള്ളത്. ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയിട്ട് അവിടെ എത്തിയിട്ട് സഞ്ജു ആവാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു പോയിട്ട് അവിടെ സഞ്ജു അല്ല എന്നുള്ളത് ഒന്നും കൂടി ഞാൻ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരിക ഞാൻ ട്രിവാൻഡ്രത്ത് എത്തിയതിന് ശേഷമായിരിക്കും. ഇനി അതെന്താവും എനിക്കറിയില്ല. എനിക്കിപ്പോഴും അത് ഞാൻ ഇവിടെ ഈ ഷൂട്ടിൻ്റെ ഇടയിൽ ഇത്രയും ബിസി ആയിട്ട് പോലും എനിക്ക് ഈ സാധനം എൻ്റെ തലയിൽ കിടന്ന് ഓടുകയാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞാൻ ചെയ്ത സാധനം എൻ്റെ കയ്യിലില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറും ആ ആൾക്കാരൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ യാ നടക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. സോ യാ, ഇതാണ് സംഭവം. വേറെ പ്രശ്നമായിട്ട് പ്രശ്നമൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു, എല്ലാം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. സോ യാ, ഓൾ ഫൈൻ. ഞാനിപ്പോൾ ഓക്കെ ആയിക്കൊണ്ട് വരുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വരുന്നുണ്ട്, ഓക്കെ ആവും. ഓക്കെ ആണ്ട് പിന്നെന്താണ്.
ഒരുപാട് നല്ല സപ്പോർട്ടും ഒരുപാട് സ്നേഹങ്ങളും കിട്ടിയിട്ടുണ്ട് ഈ പ്രൊജക്റ്റ് കാരണം. കാരണം ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പുറത്തിറങ്ങിയാൽ ഇപ്പം എവിടെ പോയാലും സൽമാൻ എന്നല്ല എന്നെ വിളിക്കുക, സഞ്ജു എന്നാണ് വിളിക്കുക. ഇനിയിപ്പോൾ എക്സ് സഞ്ജു എന്ന് വിളിക്കുമോയെന്ന് എനിക്കറിയില്ല. സഞ്ജു എന്നാണ് എന്നെ വിളിക്കുക. ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്, തിരിച്ചു വരുമോ, എന്താ മാറിയത്, എന്താ പ്രശ്നം, നിങ്ങളെ അല്ലാണ്ട് ഞങ്ങൾക്ക് സഞ്ജുവായിട്ട് സങ്കല്പിക്കാനും പോലും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. എല്ലാത്തിനും ഒരുപാട് thanks, thank you so much. നിങ്ങളുടെയൊക്കെ സ്നേഹവും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവണം. അതുപോലെ തന്നെ എൻ്റെ ഈ പ്രൊജക്റ്റിന് നിങ്ങൾ തുടർന്നും ആ സപ്പോർട്ട് കൊടുക്കണം. കാരണം സഞ്ജുവിൻ്റെ മാത്രമല്ല ആ പ്രൊജക്റ്റ്, അതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ലച്ചു ഉണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട സ്വാതി ഉണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരുപാട് ആൾക്കാർ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പുതിയ വന്ന സഞ്ജുവിന് എൻ്റെ എല്ലാവിധ ഓൾ the ബെസ്റ്റും. നന്നായിട്ട് ചെയ്യണേടാ, ചെയ്യുമെന്ന് വിചാരിക്കണം. പിന്നെ അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾ തുടർന്നും കൊടുക്കണം. കാരണം ഇനി മിഴി രണ്ടിലും താഴോട്ട് പോയാൽ അത് ഞാൻ താഴോട്ട് പോകുന്ന പോലെ തന്നെയാണ്. ഇനിയും മിഴി രണ്ടിലും മേലോട്ട് കയറിയാൽ അത് ഞാൻ മേലോട്ട് കയറിയ പോലെ തന്നെയാണ്. അന്ന് ഇന്ന് എന്നും മിഴി രണ്ടിലും എൻ്റെ പ്രൊജക്റ്റാണ്, എൻ്റെ പ്രൊജക്റ്റായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് കാണുന്നത് കണ്ടിന്യൂ ചെയ്യണം. എൻ്റെ പേരിൽ നിങ്ങൾ ആരും ആ പ്രൊജക്റ്റിനെ താഴ്ത്തി കെട്ടരുത്, താഴ്ത്തുകയും ചെയ്യരുത്. നിങ്ങളെപ്പോലെ തന്നെ അതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങളെ ഫാൻ എഡിറ്റ്സും എല്ലാം ഞാൻ കാണാറുണ്ട്, ഞാനിപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എനിക്ക് പ്രൊജക്റ്റ് പോയാലും നിങ്ങളുടെ സ്നേഹം വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ സഞ്ജു ആയിട്ടോ നിങ്ങളുടെ എന്തായിട്ടാണെങ്കിലും ഞാനിപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. നിങ്ങൾ ഈ തുടർന്നും ഈ പ്രൊജക്റ്റ് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ വേറെ നല്ലൊരു പ്രൊജക്റ്റായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വരും, തീർച്ചയായിട്ടും വരും. ഒരുപാട് സന്തോഷമുണ്ട്. മേഘ, മിസ് you to. ഒരുപാട് കമൻസ് വരുന്നുണ്ട് എല്ലാവർക്കും. ന്യൂ സഞ്ജുവിൻ്റെ ആക്ടിങ് കൊള്ളൂല, അത് ഒബ്വിയസ്ലി. കാരണം ഒരാൾ ചെയ്തിരിക്കുന്ന സാധനം വേറൊരാൾ റീപ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പ്രത്യേകിച്ച് പുള്ളി എല്ലാ ക്യാരക്ടേഴ്സിനെയും മനസ്സിലാക്കിയിട്ട് എല്ലാ സിറ്റുവേഷൻസൊക്കെ പഠിച്ച് വരുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും. അങ്ങനെ കുറച്ച് സമയവും കാര്യങ്ങളൊക്കെ എടുക്കും അത്. പക്ഷെ സെറ്റാവും. മാത്രമല്ല പുള്ളി വന്നിരിക്കുന്നത് അത്യാവശ്യം ഒരു ടൈറ്റായ ടൈമിലാണ്. ലച്ചു വീട് വിട്ടിറങ്ങി